PC ജോർജിനെ പിന്തുണച്ച് സിറോ മലബാർ സഭ. പ്രണയക്കെണികളെയും ഭീകരപ്രവർത്തനങ്ങളെയും കുറിച്ച് PC George പറഞ്ഞതിൽ അടിസ്ഥാനമുണ്ടെന്ന് സിറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. വൻതോതിൽ സ്ഫോടക ശേഖരങ്ങളും ആയുധങ്ങളും കണ്ടെത്തിയ സ്ഥിതി ആശങ്കാജനകമാണ്. PC George ഉന്നയിച്ച വിഷയത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നും സിറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ആവശ്യപ്പെട്ടു.
ശ്യാം പ്രസാദ് ഉത്തമൻ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ശ്യാമ, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് PC George ആവർത്തിച്ചത്. അത് കോടതിയുടെയൊക്കെ തന്നെ കർശനമായ നിലപാടും വ്യവസ്ഥകളൊക്കെ നിൽക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ വിഷയത്തെയും പരാമർശങ്ങളെയൊക്കെ സഭ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? സഭയുടെ ഒരു പിന്തുണയാണോ നൽകുന്നത് പരസ്യമായി PC ജോർജിന്?
പ്രതീക്ഷ അത് തന്നെയാണ്. അതായത് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ചെയർമാനായിട്ടുള്ള സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വാർത്താക്കുറിപ്പിലാണ് PC ജോർജിനെ പിന്തുണച്ചുകൊണ്ട് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ലഹരി വിപത്തിനെതിരെ KCBC മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ PC George പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് തന്നെയാണ് ഈ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതായത് പ്രണയ കെണികളെക്കുറിച്ചും ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും ലഹരി വ്യാപനത്തെക്കുറിച്ചും PC George പറഞ്ഞതിൽ അടിസ്ഥാനമുണ്ട്. Syro Malabar പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ഇക്കാര്യങ്ങൾ വിലയിരുത്തി എന്നതുകൂടി വ്യക്തമാക്കുന്നു. ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ മതരാഷ്ട്രവാദികളെ ഒറ്റപ്പെടുത്താനും ജനാധിപത്യത്തിൻ്റെ അന്തസത്ത സംരക്ഷിക്കാനും ജാതി മതഭേദമന്യേ എല്ലാവരും എല്ലാ പൗരന്മാർക്കും കടമയുണ്ട്. അതുകൊണ്ട് തന്നെ PC George ഉന്നയിച്ച വിഷയങ്ങളിൽ ഇരകളായവരുടെയും കുടുംബങ്ങളുടെയും സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കിയുള്ള ഉന്നതതല അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും PC ജോർജിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ് സഭ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.